Hello friends, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് അപ്പം അടിവയർ ഒരുപാട് തൂങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഏതൊക്കെ വർക്കൗട്ടുകൾ ചെയ്യാവുന്നുള്ളതാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പം നമ്മൾ വർക്കൗട്ടിലേക്ക് നേരെ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ബോഡി വാമപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ജമ്പിങ് ജാക്സ് ചെയ്തു, അതിന് ശേഷം സിറ്റപ്പാണ് ചെയ്യുന്നത്. എല്ലാം ഒരു 10 റെപ്സ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. തുടക്കക്കാരാണ് നിങ്ങളെങ്കിൽ ഓരോ വർക്കൗട്ടും ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ലഞ്ചസ് ആണ് അടുത്തായിട്ട് ചെയ്യുന്നത്. ഇതേപോലെ ഒരു കാല് ഫ്രണ്ടിൽ വെച്ചതിന് ശേഷം ഓരോ കാലിനും 15 റെപ്സ് വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യുന്നത് ഷോൾഡർ റൊട്ടേറ്റ് ആണ്. ഈ ഒരു രീതി വേണം ഷോൾഡർ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ റെസ്റ്റ് റൊട്ടേറ്റ് കൂടി ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും ബോഡി വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ആദ്യത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ലോവർ ആപ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ലെഗ് റൈസ് ആണ്. ഈ ഒരു രീതിയിൽ വേണം ലെഗ് റൈസ് ചെയ്യാനായിട്ട്. കാലുകൾ മുകളിലേക്ക് ഉയർത്തുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക. അതേപോലെ തന്നെ കാലുകൾ താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. താഴെ ഒരു കാരണവശാലും കാലുകൾ മുട്ടാൻ പാടുള്ളതല്ല. 15 റെപ്സ് വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് ബോഡി വെയിറ്റ് ഉള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഇരു കാലുകളും പൊക്കുക എന്ന് പറയുന്നത് കുറച്ച് പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സിംഗിൾ ലെഗ് റൈസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ ഒരു കാല് നിലത്ത് ഇതേപോലെ ഉറപ്പിച്ച് വെക്കുക. അതിനുശേഷം മറ്റേ കാല് ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് 90 ഡിഗ്രി ആംഗിളിൽ മുകളിലേക്ക് ഉയർത്തുക. അതിനുശേഷം താഴെ മുട്ടാത്ത രീതിയിൽ ഈ ഒരു രീതിയിൽ താഴ്ത്തി കൊടുക്കുക. ഓരോ കാലും 20 റെപ്സ് വെച്ചിട്ട് 3 സെറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാലുകൾ മുകളിലേക്ക് ഉയർത്തുന്ന സമയത്ത് ബ്രീത്ത് ഇൻ ചെയ്യുക, താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യുക. ആപ്സ് മസിൽസ് മാക്സിമം ടൈറ്റ് ചെയ്ത് സ്ക്യൂസ് ചെയ്ത് വേണം ചെയ്യാനായിട്ട്. നിങ്ങളുടെ റൈറ്റ് ലെഗോ ലെഫ്റ്റ് ലെഗോ ഉയർത്തുന്ന സമയത്ത് ഒരു കാരണവശാലും കാലുകൾ ബെൻഡാവാൻ പാടില്ല. സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ മുകളിലേക്ക് ഉയർത്തുക. അതേപോലെ തന്നെ താഴേക്കും മുട്ടിക്കാതെ താഴ്ത്തി കൊടുക്കുക. ഒരുപാട് വെയിറ്റുള്ള ആളുകൾക്കും അതേപോലെ തന്നെ തുടക്കക്കാർക്കുമൊക്കെ ലെഗ് റൈസ് വർക്കൗട്ട് ചെയ്യാൻ കുറച്ച് പ്രയാസകരമാണ് എങ്കിൽ പോലും ഈ ഒരു വർക്കൗട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ലെഗ് റൈസ് വർക്കൗട്ട് കൂടി അനായാസം ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കാലുകൾ വെച്ചതിന് ശേഷം കാലുകൾ മടക്കി ആപ്സിന് നേരെ കൊണ്ടുവരിക. അതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. 15 റെപ്സ് വെച്ചിട്ട് 3 സെറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ലോവർ ആപ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന മറ്റൊരു വർക്കൗട്ട് കൂടിയാണിത്. അടുത്ത വർക്കൗട്ട് ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ഈ ഒരു രീതിയിൽ നിന്നതിന് ശേഷം നമ്മൾ പുഷപ്പ് പോസ്റ്ററിൽ നിൽക്കുന്ന പോലെ തന്നെ നിൽക്കുക. അതിന് ശേഷം ഇതേപോലെ കാലുകൾ മൂവ് ചെയ്ത് കൊടുക്കുക. 15 റെപ്സ് വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഈ വർക്കൗട്ടുകളൊക്കെ തന്നെ നിങ്ങളുടെ ആബ്സ് മസിൽസിനെ കൂടുതൽ ആക്ടിവേറ്റ് ആക്കാനും സ്ട്രോങ് ആക്കാനും സഹായിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ആബ്സിൻ്റെ ഫാറ്റ് ബേൺ ചെയ്യാനും സഹായകരമാണ്. എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യണമെങ്കിൽ പോലും എല്ലാ ദിവസവും ആബ്സിൻ്റെ വർക്കൗട്ട് ചെയ്യേണ്ടതില്ല. ആഴ്ചയിലൊരു 2 to 3 times മാത്രം ആബ്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഓരോ പ്രാവശ്യവും ഓരോ തരത്തിലുള്ള വർക്കൗട്ട് ചെയ്യുന്നത് കൂടുതൽ നല്ലതായിരിക്കും. വർക്കൗട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ പ്ലാങ്ക് കൂടി ചെയ്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു കാർഡിയോ കൂടി ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളുടെ വർക്കൗട്ടിന് ശേഷം ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് ജമ്പിങ് ജാക്സ് പോലെയുള്ള കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ചെയ്യുന്നത് റോപ്പാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഉറപ്പായിട്ടും നിങ്ങൾ നോക്കിയിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.